നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുതേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ വിക്രവും വേദയും കഴിഞ്ഞിരുന്ന ആ മുറി കത്തിപ്പോയതിനു ശേഷം വിക്രത്തിന് ഇരുന്നിട്ട് ഇരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം ഇതെല്ലാം മിക്കവാറും ആ വാസവന്റെ പണിയായിരിക്കും. വേദ വിക്രത്തെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. സാരമില്ല, ഇനി അതിന്റെ പിന്നാലെ ഇപ്പൊ പോണ്ട, നമുക്കൊരവസരം വരുമ്പോ നമുക്ക് പ്രതികാരം ചെയ്യാന്ന്. പക്ഷെ വിക്രത്തിന് എന്തോ അതങ്ങോട്ട് ഉൾക്കൊള്ളാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഇത്രയും കാലം താൻ അവിടെ കഴിഞ്ഞിരുന്ന ഒരു നിമിഷം കൊണ്ടാ ആ ചായപ്പ് കത്തി ചാമ്പലായി പോയത്. അതിനുശേഷം വിക്രം അവിടെ ഇരുന്നില്ല. വിക്രത്തിന് കിടന്നിട്ട് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. വിക്രം വേദയോട് പറഞ്ഞു, നീ കിടന്നു എന്നും പറഞ്ഞുകൊണ്ട് വിക്രം പുറത്തേക്ക് ഇറങ്ങി. വിക്രം പുറത്തേക്ക് ഇറങ്ങിയിട്ട് ആ ചായപ്പിലേക്ക് പോയി നോക്കി നിൽക്കുക. വിക്രത്തിന്റെ കണ്ണിക്കൂടെ കണ്ണീരൊഴുകി. ഇത്രയും നാളും ഒരു പോറൽ പോലും സംഭവിച്ചിട്ടില്ല അതിന്. തൻ്റെ അച്ഛൻ്റെ കഷ്ടപ്പാടാണ്, അതാണ് ഒരു നിമിഷം കൊണ്ട് ഇല്ലാതായി തീർന്നേ. ഒരു പക്ഷെ താൻ ആ സമയത്ത് വന്നില്ലായിരുന്നെങ്കിൽ വേദയുടെ ജീവന് പോലും ആപത്തായിരുന്നു. വേദ ഇപ്പൊ കിട്ടിയില്ല എന്ന് വന്നേനം. അതൊക്കെ ഓർത്തപ്പോ വിക്രത്തിന് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. ഇത് താനങ്ങനെ വെറുതെ വിടാൻ പോകുന്നില്ല. അതേസമയം മാഷിന് ഭയങ്കര ടെൻഷനായിരുന്നു. മാഷിനാണെങ്കിൽ കരയാൻ പോലും പറ്റാത്തൊരവസ്ഥയിലാ. കാരണം കമല അരികിലിരിപ്പുണ്ട്. കമല മാഷിന്റെ അവസ്ഥ കണ്ടപ്പോ മാഷിനോട് പറഞ്ഞു, അതെ മാഷ് എന്തിനാ ഇങ്ങനെ വിഷമിക്കണേ, പോട്ടെ, കുട്ടികൾക്ക് ആപത്തൊന്നും സംഭവിച്ചില്ലോ, അത് മാത്രം ചിന്തിച്ചാ മതി. അല്ലായിരുന്നെങ്കിലോ ഇപ്പൊ വേദയ്ക്കോ വിക്രത്തിനോ അതിനകത്ത് കിടന്ന് എന്തെങ്കിലും സംഭവിച്ചു പോയാലോ. ഒരു ചായപ്പല്ലേ പോയുള്ളൂ, ഒരു പത്തായപ്പുരയല്ലേ പോയുള്ളൂ, അത് പോവാണെ പോട്ടെ മാഷേ. നിനക്കത് പറയാൻ കമലെ, ഞാൻ എൻ്റെ ജീവൻ കൊടുത്ത ഇതെല്ലാം പണിത് ഇത്ര ആക്കിയത് നിനക്കറിയാലോ. ഞാൻ എൻ്റെ വീട് വിട്ടിറങ്ങി വരണ സമയത്ത് നമ്മുടെ കയ്യിൽ എന്താ ഉണ്ടായിരുന്നേ? എന്തെങ്കിലും ഉണ്ടായിരുന്നോ? ഒന്നുമില്ലായ്മയിൽ ഞാൻ ഇത്രയും പടുത്തുയർത്തി കൊണ്ടുവന്ന ഒരു നിമിഷമാണ് അത് അഗ്നിക്കിരയായി പോയത്. എനിക്കറിയാം മാഷെ, മാഷ് ഇങ്ങനെ സങ്കടപ്പെടല്ലേ, എല്ലാം എൻ്റെ കയ്യിലിരിപ്പുണ്ടാ. അവനെ പോലെ ഒരുത്തനെ ഒരിക്കലും ഞാൻ ഈ വീട്ടിൽ വെച്ച് വാഴിക്കാൻ പാടില്ലായിരുന്നു. പല തെറ്റുകളും അവൻ ചെയ്തിട്ട് എല്ലാം കണ്ണടച്ച് കണ്ണടച്ച് വിട്ടു. നീ പറഞ്ഞുകൊണ്ട് മാത്രം. നീ അന്നൊന്നുമല്ല അവന് സപ്പോർട്ടായിരുന്നല്ലോ. എന്നിട്ടിപ്പോ എന്ത് നേടി? ഒടുവിൽ ജീവൻ പോകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയില്ലേ. ഇന്ന് പത്തായപ്പുര കത്തി, നാളെ മിക്കവാറും വീട് നിന്ന് കത്തും. കമല പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല മാഷേ. ഉണ്ടാകത്തില്ലെന്ന് എന്താ കമല ഉറപ്പ്? നിനക്ക് ഉറപ്പ് പറയാൻ പറ്റുമോ? അത് പിന്നെ ഞാന് ദേ കൂടുതലൊന്നും പറയണ്ട. അതും പറഞ്ഞ് മാഷിങ്ങ് എഴുന്നേറ്റു. മാഷ് എഴുന്നേറ്റ് പുറത്തേക്ക് വരുമ്പോഴത്തേനും വിക്രം അവിടെ നിൽക്കുന്നുണ്ട്. മാഷിന് ദേഷ്യം വന്നു. ആ സമയത്ത് കമലയും പുറകെ വന്നു. കമലയ്ക്കറിയാം മാഷിന് സങ്കടമുണ്ട്. ആ സങ്കടം മാഷിങ്ങനെ ഉള്ളിൽ ഒതുക്കി വെച്ചിരിക്കുക. അതിപ്പിന്നെ എപ്പോഴാ പുറത്തിയാടെന്ന് പറയാൻ പറ്റില്ല. എല്ലാവരോടും മാഷിന് ദേഷ്യമായിരിക്കും. വിക്രത്തോട് നല്ല ദേഷ്യം തന്നെയായിരിക്കും.
അങ്ങനെ പുറത്തിറങ്ങി വന്ന അത്തയിലേക്ക് നോക്കുമ്പോൾ വിക്രം അവിടെ നോക്കി നിൽക്കുന്നുണ്ട്. വിക്രത്തിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഇപ്പൊ നിനക്ക് സമാധാനമായല്ലോ, എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട്. നീ ഒറ്റ ഒരുത്തൻ കാരണമാടാ ഈ പ്രശ്നങ്ങളെല്ലാം. ഈ കുടുംബത്തിൽ ഓരോരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന നീ കാരണമാ. ഒരു മനുഷ്യന്മാരുടെ മുഖത്തെനിക്ക് തല ഉയർത്തി പിടിച്ച് നോക്കാൻ പറ്റുന്നില്ല. ഗുണ്ടാ വിക്രത്തിന്റെ അച്ഛനാണല്ലോ ഞാൻ. പിന്നെ നിനക്ക് കുറെ ശത്രുക്കളുണ്ടല്ലോ. ആ സമയം വിക്രം പറഞ്ഞു, അല്ല ഞാൻ കാരണമല്ലേ ഈ ചായ്പ് കത്തിയെന്ന് പറഞ്ഞ്, കുഴപ്പമില്ല, ഞാനിത് നന്നാക്കി എടുത്തോളാം. എടാ ഇത് നന്നാക്കാൻ പോയിട്ട് അത് തൊടാൻ പോലും നിന്നെ ഞാൻ സമ്മതിക്കില്ല. ഇത് നിന്റെ ഓർമ്മയ്ക്കായിട്ടിരിക്കട്ടെ. നീ എനിക്ക് തന്ന സമ്മാനം, ഇത്രയും നാളെ നിന്നെ വളർത്തി വലുതാക്കിയാന് നീ തന്ന സമ്മാനമായിട്ട് അതിന്റെ സ്മാരകമായിട്ട് ഇത് ഞാൻ ഇവിടെ സൂക്ഷിക്കൂടാ. അപ്പോഴേക്കും കമൽ പറഞ്ഞു, എന്തൊക്കെയാ മാഷെ പറയണേ, ഞാൻ പറഞ്ഞ സത്യം. അപ്പോഴേക്കും വേദയും ശ്രീജ അവരെല്ലാവരും കൂടെ ഇറങ്ങി വന്നു. ആ സമയം മാഷ് പറഞ്ഞു, നിന്റെ മനസ്സിലൊരു വിചാരം ഉണ്ടായിരിക്കും ഇത് പുതുക്കി പണിത് ഇതാക്കാന്ന്. പക്ഷെ വേണ്ടടാ, ഇതിങ്ങനെ ഇവിടെ തന്നെ കിടക്കും. ഇതെനിക്ക് എന്നും രാവിലെ എഴുന്നേൽക്കുമ്പോൾ കണി കാണണം. നിന്നെ പോലെ ഓരോരുത്തരെ പഠിപ്പിച്ച് ഇത്ര ആക്കി വിട്ടില്ല ഞാൻ. അപ്പൊ അതിന് എനിക്ക് തന്ന കൂലിയായിട്ടാ ഞാനിതിനെ കാണുന്നേ. മാഷെ ഇങ്ങനൊന്നും പറയരുത്. അതും പറഞ്ഞ് കമല മാഷിന്റെ കയ്യിലേക്ക് പിടിച്ചു. വേണ്ട കമലെ, ചോറുണ്ട കൈക്ക് കൊടുത്ത കൈക്ക് തന്നെ കൊത്താന്ന് പറഞ്ഞ സ്വഭാവം കാണിച്ചിരിക്കുന്നേ. ഇവന് കണ്ട ഗുണ്ടാപ്പണിക്ക് പോയിട്ടല്ലേ കണ്ട ഗുണ്ടകളൊക്കെ വീട് കയറി ഇരുന്ന് ഇറങ്ങിയത്. ഒരുപക്ഷെ വേദയ്ക്കൂടെ എന്തെങ്കിലും സംഭവിച്ചു പോയായിരുന്നെങ്കിലോ. സുധാകരൻ മാഷ് നാളെ എല്ലാവരുടെ മുന്നിൽ ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കേണ്ടി വന്നേനെ. ചിലപ്പോൾ അകത്തു പോയെന്ന് വന്നേനെ. ഭാഗ്യം കൊണ്ട് എന്തോ ആ പെങ്കൊച്ച് രക്ഷപ്പെട്ടു. എല്ലാത്തിനും കാരണം നീ ഒറ്റ ഒരുത്തനാടാ. എന്നാലും നീ നന്നാവാൻ തീരുമാനിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം ആ ശ്രീകാര്യ ശ്രീനിവാസൻ വന്നു കഴിഞ്ഞപ്പോ നീ ഭയങ്കര പ്രകടനമൊക്കെ നടത്തിയില്ല. നിന്നെ രക്ഷിക്കാൻ വേണ്ടിട്ടടാ ആ പെങ്കൊച്ചന്ന് അങ്ങനെയൊക്കെ പറഞ്ഞ്. എന്നിട്ടോ അതിന് നേരെ തല്ലാൻ കൈ ഓങ്ങി. അതിന് താലിമാല വരെ വലിച്ചു പൊട്ടിക്കാൻ നീ ശ്രമിച്ചു. നീ അതുകൊണ്ട് എന്ത് നേടി വിക്രം? എന്തെങ്കിലും നേടിയോ? അയാൾക്ക് വേണ്ടിയിട്ട് നീ ഓരോ വേലത്തരം ചെയ്യാൻ പോകുന്ന സമയത്ത് അതിന്റെ ഫലങ്ങളെല്ലാം അനുഭവിക്കുന്നേ ഈ കുടുംബത്തിലുള്ളവരാ. അത് നീ ഇന്ന് വരെ മനസ്സിലാക്കിയിട്ടില്ല വിക്രം. ഇനി ഒട്ടും മനസ്സിലാക്കാനും പോകുന്നില്ല. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ദേ അത് കത്തിപ്പോയെന്നും പറഞ്ഞ അത്തെ തൊടാൻ വന്നാണ്ടല്ലോ ഈ സുധാകരൻ മാഷിന്റെ വേറൊരു മുഖം നീ കാണും. അതും പറഞ്ഞ് മാഷ് അകത്തേക്ക് കയറിപ്പോയി. എല്ലാവർക്കും ഭയങ്കര വിഷമം തന്നെയായിരുന്നു. പക്ഷെ നന്ദിനിക്ക് വലിയ കുലുക്കവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. വേദ സങ്കടപ്പെട്ട് ഹാളി വന്നിരിക്കുക. ശ്രീജ വന്നിട്ട് പറഞ്ഞു, വേദ നീ വിഷമിക്കേണ്ട വേദ, എന്തിനാ സങ്കടപ്പെടുന്നേ? ജീവൻ തിരികെ കിട്ടിയല്ലോ, അതന്നെ നല്ല കാര്യല്ലേ. എന്നാലും നന്ദിനിയടുത്തി അതാരായിരിക്കും ചെയ്തേ? ആരെങ്കിലും ചെയ്യട്ടെ, വിക്രത്തോട് ദേഷ്യമുള്ള ആരോ ചെയ്താ. എന്നാലും അതിൻ്റെ അകത്തെങ്ങാനും പെട്ട് വിക്രം ഞാനും കൂടെ പെട്ടുപോയായിരുന്നെങ്കിലോ ഞങ്ങളുടെ ജീവിതം എങ്ങനെയായി തീർന്നേനം. അതങ്ങനെ സംഭവിച്ചല്ലോ. നീ വാ, വന്ന ആഹാരം എന്തെങ്കിലും കഴിക്കോ. ഒന്നും കഴിച്ചില്ലോ. എനിക്ക് വേണ്ട ശ്രീജേടത്തി. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവുന്നേ? നീ വന്നേ. അയ്യോ നിന്റെ കൈയുടെ ഇവിടെയൊക്കെ വേദനയുണ്ടോ? കാരണം അവിടെയൊക്കെ പൊള്ളിയിട്ടുണ്ടായിരുന്നു. ശ്രീജ പെട്ടെന്ന് പോയി കുറച്ച് ഓയിൽമെന്റും കൂടി എടുത്തോണ്ട് വന്നു. എന്നിട്ട് അതും കൂടെ പുരട്ടി കൊടുക്കുക. ഇതിപ്പോ 2 ദിവസം കൊണ്ട് മുറിവൊക്കെ ഭേദമാകൂട്ടോ, വേദനയുണ്ടോ നീറ്റിലുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വേദ പറഞ്ഞു, ഏയ് അതെ, മുറിവിന് വേദനയില്ല, അതിനേക്കാളും വലിയ വേദന നീറ്റിലും മനസ്സിനാ. മനസ്സിന്റെ വേദന നമുക്ക് മായ്ക്കാൻ പറ്റില്ലല്ലോ.
അപ്പോഴേക്ക് ശ്രീജ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, റെസ്റ്റ് എടുക്ക് നീ, ഞാൻ ആഹാരം എടുത്തോണ്ട് വരാം. പക്ഷെ ആഹാരം കഴിക്കാനൊന്നും വേദ കൂട്ടാക്കില്ല. വേദയുടെ മനസ്സ് ആകപ്പാടെ ഇടിഞ്ഞു പോയിരുന്നു. സങ്കടവും ടെൻഷനും എല്ലാം കൊണ്ട് ആകപ്പാടെ ഒരു പേടിയായിരുന്നു. എന്താ സംഭവിച്ചെന്ന് പോലും വേദയ്ക്ക് മനസ്സിലായില്ലായിരുന്നു. ആ തീ കത്തിക്കഴിഞ്ഞപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടുമെന്ന് പോലും അറിയത്തില്ല. ബോധം കിടുന്ന സമയത്ത് മനസ്സിലുണ്ടായിരുന്നേ ഇനിയിപ്പം ജീവിതത്തിലേക്ക് മടങ്ങി വരില്ല എന്നൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഒരു രണ്ടാം ജന്മമാണ് വേദയ്ക്ക് കിട്ടിയിരുന്നത്. വിക്രം കൃത്യസമയത്ത് വന്നില്ലായിരുന്നെങ്കിൽ തനിക്ക് ഒരു ജീവിതം പോലും ഉണ്ടാകത്തില്ലായിരുന്നു. അതേസമയം വാസവന് ഒരു നിരാശ ഉണ്ടായിരുന്നു വേദ മരിച്ചില്ല എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ. അവൾക്ക് ഇനിയും ആയുസുണ്ട്, അതുകൊണ്ടാണ് അവള് മരിക്കാത്തെ. ഒരുപക്ഷെ ഈ സമയത്ത് അങ്ങോട്ടേക്ക് ചെല്ലണം. അവിടെ ചെന്ന് തൻ്റെ മോനെയായി പരിവാക്കിയിട്ടേനെ പിന്നെ തൻ്റെ ഗോഡൗൺ കത്തി നശിപ്പിച്ചതിനൊക്കെ അവനോട് പ്രതികാരം ചോദിക്കണം. നേർക്ക് നേർ നിന്ന് വെല്ലുവിളി നടത്തണം. അതിനു വേണ്ടിയിട്ട് MLA Vasavan പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോഴത്തേനും വീട്ടിലേക്ക് വരുവാണ് വിക്രത്തിനെ കാണാനായിട്ട്. അങ്ങനെ അയാൾ അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ വിക്രം അയാളെ കണ്ടു. വിക്രത്തിന് നല്ല കട്ടക്കലിപ്പായിരുന്നു. വിക്രം അങ്ങോട്ടേക്ക് ഇറങ്ങിച്ചെന്നു. വാസവൻ പറഞ്ഞു, ആഹാ, ഇതെന്താ, ഇതെന്ത് പറ്റി വിക്രം, ഇത് മൊത്തം കത്തി നശിച്ചു പോയല്ലോ. അയ്യോ, ഇനിയിപ്പോ വിക്രത്തിന് എതിരാളികൾ വല്ലതും ചെയ്താണോ? ഒന്നും അറിയത്തില്ലാത്ത മറ്റുള്ള സംസാരം. അത് കേട്ടപ്പം വിക്രത്തിന് മനസ്സിലായി ഇവൻ നേരിട്ട് കണ്ട് ആസ്വദിച്ച് തന്നെ കളിയാക്കാൻ വന്നിരിക്കുന്നതാണ്. വിക്രം പറഞ്ഞു, ഇതേതവൻ ചെയ്താലും അവന്റെ വീട്ടിൽ കയറി എനിക്ക് പണി കൊടുക്കാൻ അറിയത്തില്ലാഞ്ഞിട്ടല്ല, പക്ഷെ തൽക്കാലത്തേക്ക് ഞാൻ അടങ്ങുക. അങ്ങനെയൊന്നും അടങ്ങിയിരിക്കുന്ന സ്വഭാവക്കാരനല്ലേ വിക്രം. ഇതിനുള്ള തിരിച്ചടി ഞാൻ അവന് കൊടുത്തിരിക്കും. അയ്യോ വിക്രം, വിക്രം എന്താ പറയണേ? എന്നാലും ഇത് ആരായിരിക്കും ചെയ്തേ? കൂടുതൽ അങ്ങോട്ട് കിടന്ന് മെഴുകല്ലേ സാറേ, നിങ്ങളെ ഉണ്ടല്ലോ, നിങ്ങളെ കൊന്നു കളയാനുള്ള മനസ്സായിരിക്കും തോന്നേ. എൻ്റെ ഭാര്യയ്ക്ക് വേദയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചായിരുന്നേ താൻ പിന്നെ ജീവനോടെ ഈ ഭൂമി കാണില്ല. താൻ മാത്രമല്ല, തൻ്റെ മകളും മകനും ഒന്നും തനിക്കറിയാലോ എന്നോട് കളിച്ച എങ്ങനെയാന്ന്. ഓ, നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ നീ അങ്ങോട്ട് ചെയ്യടാ. എന്നോട് കളിച്ചാൽ എങ്ങനെയാന്ന് ഇപ്പം നിനക്ക് മനസ്സിലായി കാണുമല്ലോ. ഇവിടെ താൻ എന്താടോ പറഞ്ഞേ? അതും പറഞ്ഞുകൊണ്ട് വിക്രം അയാളുടെ കോളറിനോട് കയറി കുത്തിപ്പിടിച്ചു. അപ്പോഴേക്കുമാണ് മാഷ് അങ്ങോട്ടേക്ക് ഓടി ഇറങ്ങിയിരുന്നത്. വിടറാ, അയാളെ വിടാൻ പറയാണ്. വിക്രം ഒരു നിമിഷം അച്ഛനെ നോക്കി. വിക്രം പിന്നീട് ആ കൈ കൊണ്ട് വിടുവിച്ചു. ആ സമയത്ത് വേദ ഇറങ്ങി വന്ന് വിക്രത്തോടെ കണ്ണുകൊണ്ട് കാണിച്ചു, ഒന്നും വേണ്ട, ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട. അല്ലെങ്കിലും വേദ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്കായിട്ട് അവസരം വരും, അതുവരെ കാത്തിരിക്കണം, തൽക്കാലത്തേക്കൊന്നും പറയാൻ പോവരുത്, ഒരു പ്രശ്നത്തിനും പോവരുത്, ഇങ്ങനെ നിൽക്കാനായിട്ട് പറഞ്ഞേ. അപ്പം വേദ കണ്ണടച്ച് കാണിച്ചു. പിന്നെ വിക്രം ഒന്നും മിണ്ടിയില്ല. വിക്രം ഒന്നും മിണ്ടാതെ അങ്ങോട്ടേക്ക് മാറുവാണ്. ആ സമയം വാസവൻ മാഷിനോട് പറഞ്ഞു, മാഷേ, ഇതിൽ എനിക്ക് സങ്കടമുണ്ട്, ഇത് ആര് ചെയ്താലും കുറച്ച് അന്യായം തന്നെ ആരാണെങ്കിലും ചെയ്തു വെച്ചേ. ഇനിയിപ്പോ പറയാൻ പറ്റില്ല എന്നാ ഈ വീടിന് തീടുന്നേന്ന്. ഇന്ന് ചായപ്പിന് തീയിട്ടു, നാളെ മിക്കവാറും വീടിനായിരിക്കും തീടുന്നേ. മാഷും കുടുംബം ഒന്ന് സൂക്ഷിക്കാൻ നല്ലതാ. രാത്രിയിലേക്ക് ഇവിടെ കിടന്ന് ഉറങ്ങിയാൽ ചിലപ്പോഴേ ഇതൊക്കെ ആയിരിക്കും, നേരം വെളുക്കുമ്പം ജീവൻ പോലും കാണില്ല. അത് കേട്ടപ്പം മാഷ് പറഞ്ഞു, അത് ഞങ്ങൾ നോക്കിക്കോളാം വാസവ, എന്താണെങ്കിലും നീ അതിനകത്ത് കയറി തലയിടേണ്ട കാര്യമില്ല. പറഞ്ഞു കേട്ടല്ലോ, എനിക്ക് എന്ത് ചെയ്യണമെന്നറിയാം, എൻ്റെ വീടാണെങ്കിൽ ഞാൻ തീരുമാനിച്ചോളാം.
ആ സമയം വിക്രത്തിന് നല്ല ദേഷ്യമായിരുന്നു. വിക്രം ദേഷ്യപ്പെട്ട് വാസവനെ നോക്കി. ഒരു വ്യക്തി വേദ വിക്രത്തിനെ വിളിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. പക്ഷെ വിക്രത്തിനറിയാം വാസവനാണ് ചെയ്യിച്ചേ. എന്നിട്ട് അയാൾ അതെല്ലാം കണ്ട് ആസ്വദിക്കാൻ വേണ്ടി വന്ന ഇവനിട്ടുള്ള പണി താൻ കൊടുക്കും എന്നൊരു ചിന്ത വിക്രത്തിന് മനസ്സിലുണ്ടാകുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ വരാട്ടോ. ഇനിയിപ്പം നമ്മൾ നെക്സ്റ്റ് വീക്ക് പ്രമോയ കാണാൻ പോകുന്നത്. അതിനകത്തുണ്ട് ഇനിയിപ്പം വിക്രത്തോട് ചെയ്ത കൊടും ക്രൂരതയ്ക്ക് വിക്രം പ്രതികാരം ചെയ്യാൻ ഇറങ്ങുന്നുണ്ട്. അത് മാത്രമല്ല വിക്രവും മാഷും തമ്മിലെ ഇഷ്യൂ എന്താന്ന് അത് പുറത്ത് വരുവാണ്. ഒടുവിൽ ശ്രീജ സത്യങ്ങളൊക്കെ വെളിപ്പെടുത്തുന്നുണ്ട്. ആ രഹസ്യങ്ങളൊക്കെ വെളിപ്പെടുത്താൻ തുടങ്ങുക. ഇവർ തമ്മിലുള്ള ആ ഒരു കാര്യം, ആ പ്രശ്നത്തിൽ കാര്യം എന്താണെന്ന് അറിയണമല്ലോ. ഇത്രയൊക്കെ ആയിട്ടും അച്ഛനും മോനും തമ്മിൽ എപ്പോഴും ഉടക്ക് തന്നെയാണ്. അപ്പം അതിൻ്റെ സത്യാവസ്ഥ അറിയാനായിട്ട് വേറെ ശ്രമിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് ഈ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.